ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. പരബ്രഹ്മസ്വരൂപമായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് കോടി വന്ദനം. ശ്രീ ഗുരുവും ശ്രീ ശാരദയും എന്ന നമ്മുടെ കുടുംബത്തിലെ ബഹുമാന്യനായ ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾ, ആചാര്യ സുലേഖമ്മ, അഡ്മിൻ പാനൽ അംഗങ്ങൾ, നമ്മുടെ കുടുംബത്തിൻ്റെ നെടുന്തൂണായ കോർഡിനേറ്റർ അനിൽകുമാർജി അവർകൾ, ബാലവേദിയിലെ കുഞ്ഞുമക്കൾ, ആത്മസഹോദരർ, ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ അരങ്ങേറി വരുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണം ഇന്ന് 60-ാം ദിവസം എത്തി നിൽക്കുമ്പോൾ 87ഉം 88ഉം മന്ത്രങ്ങളാണ് എനിക്ക് മനനത്തിനായി ലഭിച്ചിരിക്കുന്നത്. ആമുഖത്തിലേക്ക് കടക്കുന്നില്ല. നമ്മൾ എല്ലാവരും തന്നെ പല പ്രാവശ്യം ആമുഖം പറഞ്ഞു കഴിഞ്ഞതാണ്. ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. 87-ാം മന്ത്രം. തനിയെ ഇതൊക്കെയുമുണ്ട് തമ്മിലോരോരിനം ഇതരങ്ങളിലില്ല ഇപ്രകാരം. തനു മുതലായത് സത്തുമല്ല ഓർത്താൽ അനർത്ഥവുമല്ല അത് അവാച്യമായിടുന്നു. തനിയെ ഇതൊക്കെയും ഉണ്ട് തമ്മിലോരോരിനം ഇതരങ്ങളിലില്ല ഇപ്രകാരം. തനു മുതലായത് സത്തുമല്ല ഓർത്താൽ അനർത്ഥവുമല്ല അത് അവാച്യമായിടുന്നു. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. തനിയെ ഇതൊക്കെയുമുണ്ട്. ഓരോരോ വസ്തുക്കളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് എടുത്തു നോക്കിയാൽ ഇതെല്ലാം ഉള്ളത് തന്നെയാണ്. തമ്മിൽ ഓരോരിനം, തമ്മിൽ ഒരിനം, ഇതരങ്ങളിലില്ല, മറ്റൊരിനത്തിൽ ഇല്ല. ഇപ്രകാരം ഇതുപോലെ തനു മുതലായത് ശരീരം മുതലായവ സത്തുമല്ല, സത്തയുള്ളതല്ല. ഓർത്താൽ പരിശോധിച്ചു നോക്കിയാൽ അനർത്ഥവുമല്ല, അവ ഇല്ലാത്തതുമല്ല, അത് അവാച്യമായിടുന്നു, അത് വാക്കുകൊണ്ട് മൊഴിയാനാവാത്തതാകുന്നു. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. ഓരോരോ വസ്തുക്കളെ ഒറ്റയ്ക്കൊറ്റയ്ക്കെടുത്തു നോക്കിയാൽ ഇതെല്ലാം ഉള്ളത് തന്നെയാണ്. തമ്മിൽ ഒരിനം മറ്റൊരിനത്തിൽ ഇല്ല. ഇതുപോലെ ശരീരം മുതലായവ സത്തയുള്ളതല്ല, പരിശോധിച്ചു നോക്കിയാൽ അവ ഇല്ലാത്തതുമല്ല, അത് വാക്കുകൊണ്ട് മൊഴിയാനാവാത്തതാകുന്നു.
ഇനി നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് ഒന്ന് കടക്കാം. ഓരോന്നിനെയും എടുത്തു നോക്കിയാൽ എല്ലാറ്റിനും ഉണ്മയുണ്ട്. ഇപ്പോൾ തേങ്ങയുണ്ട്, അതുപോലെ മാങ്ങയുണ്ട്, അതുപോലെ തന്നെ പശുവുണ്ട്, നായയുണ്ട്, മഴയുണ്ട്, വെയിലുണ്ട്. വെയിൽ ഇല്ലെന്ന് പറയാൻ നമുക്ക് കഴിയുകയില്ല. അതുപോലെ മാങ്ങ ഇല്ലെന്ന് പറയുവാൻ കഴിയുന്നില്ല. എന്നാൽ പശുവിൽ കുതിരയില്ല. പശു ഒരു ഇനമാണ്, കുതിര വേറൊരിനമാണ്. ഒന്നിൽ വേറൊന്നിൻ്റെ ഇല്ലായ്മ വരുന്നതുകൊണ്ട് ശരീരം സത്താണെന്ന് പറയുവാൻ കഴിയാത്തത്. സത്താണെങ്കിൽ എവിടെയും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. സത്തയ്ക്ക് ഇല്ലായ്മയില്ല, സത്തയ്ക്ക് ഇനവുമില്ല. സത്ത എന്ന് പറയുന്നത് സമാനാധികരണമാണ്. എന്നാൽ മാറിക്കൊണ്ടിരിക്കുന്ന ശരീരങ്ങൾ ഇല്ലായ്മയ്ക്ക് വഴങ്ങിക്കൊടുക്കുന്നതിനാൽ, നശിച്ചു പോകുന്നതിനാൽ അവയ്ക്ക് സ്വയം ഉണ്മയില്ല എന്ന് പറയാൻ കഴിയും. എന്നാൽ അവയെ പൂർണ്ണമായും ഇല്ല എന്ന് പറയാനുമാവുന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ, നല്ല തണുപ്പുള്ള രാത്രിയിൽ കമ്പിളി പുതപ്പ് കൊണ്ട് പുതയ്ക്കുമ്പോൾ തണുപ്പ് അകന്നു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചൂട് കിട്ടുകയും ചെയ്യുന്നു. കമ്പിളി ഇല്ല എന്ന് പറയുവാൻ കഴിയുന്നില്ല. കമ്പിളിക്ക് വ്യാവഹാരികമായ അസ്ഥിതയുണ്ട്. അതുകൊണ്ടത് അനർത്ഥവുമല്ല. ശരീരങ്ങളുടെ ലോകത്തിൽ ഒരുതരം അനിർവചനീയത തങ്ങി നിൽക്കുന്നുണ്ട്. എന്തെടുത്താലും ഉണ്ടെന്നും ഇല്ലെന്നും ഒരേ സമയം പറയാൻ കഴിയും. ഉണ്ടെന്നും ഇല്ലെന്നും ഒരുമിച്ച് പറയുന്നത് ഒരു വൈരുദ്ധ്യമാണ്. നമുക്കൊരു ശരിയായ വീക്ഷണകോൺ ഇല്ലാത്തതുകൊണ്ടാണ് ഈ വൈരുദ്ധ്യം ജനിക്കുന്നത്. ആത്മസ്ഥിതനായ ഒരുവന് ഈ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുന്നില്ല. ഉണ്മയും ഇല്ലായ്മയും വലിയൊരു ഉണ്മയിൽ നടക്കുന്ന ഏറിമാറി തിരിയലാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അവാച്യമായ ഒന്നാണ് ഈ ലോകം. ഇനി നമുക്ക് 88-ാം മന്ത്രത്തിലേക്ക് കടക്കാം. സകലവും ഉള്ളതു തന്നെ തത്വചിന്താഗ്രഹൻ ഇത് സർവവും ഏകമായി ഗ്രഹിക്കും. അകമുഖമായി അറിയായിൽ മായയാം വൻപക പലതും ഭ്രമമേകിടുന്നു പാരം. സകലവും ഉള്ളതു തന്നെ തത്വചിന്താഗ്രഹൻ ഇത് സർവവും ഏകമായി ഗ്രഹിക്കും. അകമുഖമായി അറിയായിൽ മായയാം വൻപക പലതും ഭ്രമമേകിടുന്നു പാരം.
നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. സകലവും ഉള്ളത് തന്നെ, എല്ലാം ഉണ്മയുള്ളത് തന്നെയാണ്. തത്വചിന്താഗ്രഹൻ, തത്വത്തെ മനനം ചെയ്ത് മനസ്സിലാക്കുന്നവൻ, ഇത് സർവവും നാമരൂപാത്മകമായ മുഴുവൻ ലോകത്തെയും ഏകമായി ഗ്രഹിക്കും, ഒരേ ഒരു ഉണ്മയായി ഉള്ളറിയും. അകമുഖമായി ആത്മാഭിമുഖമായി അറിയായികിൽ, അറിയാഞ്ഞാൽ മായയാം വൻപക, മായയാകുന്ന വലിയ ശത്രു പലതും നാനത്വ ബുദ്ധിയെ ഉണർത്തി ഭ്രമമേകിടുന്നു പാരം, വലിയ ഭ്രമം ഉണ്ടാക്കുന്നു. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. എല്ലാം ഉണ്മയുള്ളത് തന്നെയാണ്. തത്വത്തെ മനനം ചെയ്ത് മനസ്സിലാക്കുന്നവൻ നാമരൂപാത്മകമായ മുഴുവൻ ലോകത്തെയും ഒരേ ഒരു ഉണ്മയായി ഉള്ളറിയും. ആത്മാഭിമുഖമായി അറിയാഞ്ഞാൽ മായയാകുന്ന വലിയ ശത്രു നാനത്വ ബുദ്ധിയെ ഉണർത്തി വലിയ ഭ്രമം ഉണ്ടാക്കുന്നു. ഇനി നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്കൊന്ന് കടക്കാം. ലോകം മിഥ്യയാണെന്ന് കേൾക്കുമ്പോൾ ആ ദർശനത്തെ ആളുകൾ കൊള്ളരുതാത്തതെന്നും ബുദ്ധിശൂന്യമായും കരുതുന്നു. അതുകൊണ്ട് ശങ്കരാചാര്യർ ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്ന് പറഞ്ഞപ്പോൾ ലൗകിക ഭോഗികൾ പരമപുച്ഛത്തോടെ അതിനെ വ്യാഖ്യാനിച്ചു. ബ്രഹ്മമാണ് സത്യം, ജഗത്ത് മിഥ്യയാണ്. ജീവൻ എന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ്, വേറെ ഒന്നുമല്ല എന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞതിൻ്റെ അർത്ഥം. സ്വന്തമായി ഉണ്മയില്ലാത്തതും മാറിക്കൊണ്ടിരിക്കുന്നതും എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ബ്രഹ്മസാക്ഷാത്കൃതത്തിന് എല്ലാം ഒരേ ഒരു സത്യം മാത്രം. ആ അർത്ഥത്തിലാണ് തൃപ്പാദങ്ങൾ സകലവും ഉള്ളത് തന്നെ എന്ന് ഉറപ്പിച്ചു പറയുന്നത്. ഈ കാണപ്പെടുന്നതെല്ലാം ഉള്ളത് തന്നെ, ഇല്ലാത്തതല്ല. എന്നാൽ ഇവയെല്ലാം വേറെ വേറെ ഉള്ളതല്ല. എല്ലാറ്റിനും കൂടി ഒറ്റ ഉണ്മയേ ഉള്ളൂ. അങ്ങനെ സർവത്തിൻ്റെയും ഉണ്മ ഒന്നാണെന്ന് അനുഭവിച്ചറിയുന്ന ആളെയാണ് തത്വചിന്താഗ്രഹൻ എന്ന് വിളിക്കുന്നത്. തത്വചിന്താഗ്രഹൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? സർവത്തിൻ്റെയും ഉണ്മ ഒന്നാണെന്ന് അനുഭവിച്ചറിയുന്ന ആള്. നാം തത്വചിന്താഗ്രഹനായതിനു ശേഷം ഈ ലോകത്തിൽ എന്തു വേണമെങ്കിലും ഭുജിച്ചുകൊള്ളൂ, ബന്ധനം ഉണ്ടാവുകയില്ല. ഒന്നായി അറിയാതെ സകലവും ഉള്ളത് തന്നെയെന്ന് വിചാരിച്ച് ലോകഭോജ്യങ്ങളെ ഉണ്ണാൻ പോയാൽ അവ ഭോക്താവിനെ കെണിയിൽ വീഴ്ത്തും. ഈ കെണി ഒരുക്കി വെച്ചിരിക്കുന്നത് മായയാകുന്ന വൻപകയാണ്. നിങ്ങളിൽ ഒരു ശത്രു നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്ത ഏതോ ഒരു തെറ്റിന് പക വീട്ടാനുള്ള ശ്രമത്തിലാണ്. അത് നിഷേധാത്മകമായ രീതിയിൽ നിങ്ങളുടെ കർമ്മങ്ങളെ വികലമാക്കുന്നത്.
വേദാന്തത്തിൽ മാത്രമല്ല മായ ഉള്ളത്. എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഉണ്മയെ ഒന്നായി ഗ്രഹിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ സ്ഥിതിവിശേഷം ഉള്ള ആളിലാണ് എന്തുള്ളത്? മായ ഉള്ളത്. നിഷേധാത്മകമായ ഈ മായ വന്നാൽ നാനാത്വ ബുദ്ധിയാണ് പിന്നെ പ്രവർത്തിക്കുക. പല പല രസങ്ങളും പല പല താല്പര്യങ്ങളും വിരോധവും വെറുപ്പും എല്ലാം കൂടിക്കലർന്ന് മനുഷ്യജീവിതം താറുമാറാകും. അതുകൊണ്ടാണ് ആത്മാവിനെ അകമുഖമായി അറിയേണ്ടി വരുന്നത്. അതിനാൽ ഈ വിശ്വം മുഴുവനും ഒന്നായി അറിയുക, ഒന്നായി കരുതി ആനന്ദിക്കുക. അപ്പോഴാണ് നമുക്ക് പരമാനന്ദം, പരമപദം ലഭിക്കുന്നത്. സജ്ജനങ്ങളായ ആത്മസഹോദരരെ, 87, 88 മന്ത്രങ്ങളുടെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ സമാപ്തി കുറിക്കുന്നു. ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.